ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്ക് ഇന്ന് വേറൊന്നുമില്ല, ഒരു 2-3 കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിയുന്നതും ഈ വീഡിയോ എല്ലാവരും കാണുക, അതുപോലെ കണ്ട് നിങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വേറൊന്നുമല്ല, ഇപ്പോൾ ഈ നമ്മൾ ലൈവുകൾ ചെയ്യുമ്പോഴത്തേക്ക് കുറേ ഫേക്ക് ഐഡികൾ, കുറേ ആൾക്കും ഈ കുറേ ഫേക്ക് ഐഡികളുണ്ട്. പക്ഷെ നല്ല ഐഡികളുണ്ട് കേട്ടോ. നല്ല ഐഡികൾ നമ്മളൊന്ന് മര്യാദയ്ക്ക് വന്നിട്ട് അവർ മാന്യമായിട്ട് വന്ന് നമ്മളെ ലൈവുകളിലൊക്കെ നിൽക്കുകയും സപ്പോർട്ട് ചെയ്യും, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന, ഒരുപാട് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ചില ആൾക്കാർ ചില ഐഡികൾ വന്നിട്ടിപ്പോൾ നല്ല തെറിവിളിയാണ് ലൈവുകളിൽ. മെയിനായിട്ട് എല്ലാ ലൈവ് നടത്തുന്ന എല്ലായിടത്തും മിക്കവാറുള്ള എല്ലാ ലൈവുകളിലും ഉണ്ട്. സഹോദരിമാർ ലൈവ് നടത്തിയാലും അതേപോലെ പുരുഷന്മാർ ലൈവ് നടത്തിയാലും ഒക്കെ വന്നിങ്ങനെ നിരന്തരമായിട്ടൊന്ന് തെറി വിളിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്, അവരുടെ ഇതിന് വേണ്ടിയിട്ട് പറയുന്നത്, നിങ്ങൾ ഈ വന്ന് തെറി വിളിച്ചാൽ ഞങ്ങൾക്കൊന്നും സംഭവിക്കാനില്ല. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഈ തെറി വിളിക്കുന്നവരുടെ വീട്ടിലും അമ്മയും പെങ്ങളും മക്കളും ഒക്കെ ഉള്ളതാണ്. അവരും ചിലപ്പോൾ ഈ ലൈവുകൾ കാണുന്നുണ്ടായിരിക്കും. അവർ കാണുന്നുണ്ടെങ്കിലും അവർ കേൾക്കുന്നതും കാണുന്നതും എല്ലാം നിങ്ങൾ ഈ വിളിക്കുന്ന കമൻറ്റുകൾ തന്നെയാണ്, നിങ്ങൾ ഈ എഴുതി വിടുന്ന കമൻറ്റുകൾ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങളത് ഒഴിവാക്കുന്നത് നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ ഭയങ്കര ശല്യമായിട്ട് വരുവാ ഇപ്പോൾ, ഭയങ്കര ശല്യമായിട്ട് എൻ്റെ ലൈവിലും വരുന്നുണ്ട്. എൻ്റെ ലൈവിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മിക്കവാറും എൻ്റെ ലൈവിലും വരുന്നുണ്ട്. പക്ഷേ ഞാൻ അവരെല്ലാം ബ്ലോക്കാക്കി വിടാറുണ്ട്. പിന്നെ നല്ല ഐഡിയയിലൊന്നും ഒരുപാട് പേര് നമ്മളെ കമൻറ്റ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ നല്ല ഐഡിയ, ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഐഡിയയിലൊക്കെ വന്നിട്ട് നമ്മൾ ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്ക് പോലും ഒരു അപവാദമായിട്ട് മാറിയിരിക്കുക കുറേ ഈ തലതിരിഞ്ഞ എണ്ണം, കുറേ തലതിരിഞ്ഞ എണ്ണം, തലതിരിഞ്ഞെന്ന് പറയാക്കുള്ളൂ, തലതിരിഞ്ഞല്ല, തലയ്ക്ക് സുഖമില്ലാത്തതെന്ന് വേണം പറയാൻ. നിങ്ങൾക്ക് തെറി വിളിക്കണത് നിങ്ങൾക്ക് ഭയങ്കര ആനന്ദമായിട്ട് തോന്നുന്നുണ്ടോ? അതെന്തെന്നറിയോ, ഒരു ഭയങ്കരമായിട്ട് മനസ്സിന് മാനസികാസുഖമാണത്. ആ ഈ തെറി വിളിക്കുന്നത് തോന്നുന്നത് നിങ്ങൾക്ക് മാനസികാസുഖം ഉള്ളതുകൊണ്ടാണ് ഈ തെറി വിളിക്കണമെന്ന് തോന്നുന്നത്. അത് നിരന്തരമായിട്ട് ഇപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് ഞാനിത് ഇങ്ങനെ വേണ്ട വേണ്ട എന്ന് ഞാൻ വിചാരിച്ചത്, ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണ്ട എന്ന് വിചാരിച്ചിട്ടിരുന്നത്. അപ്പോൾ വീണ്ടും ശല്യം കൂടി കൂടി ഓരോ ദിവസവും വന്നിട്ട് ഇങ്ങനെ ശല്യം ചെയ്യേണ്ടിരിക്കും. എന്തായാലും നിങ്ങളൊന്ന് ചീത്ത വിളിച്ചാലും ഞാൻ ലൈവ് നിർത്താനൊന്നും പോകുന്നില്ല. ഞാൻ ലൈവ് തുറന്നുകൊണ്ടേയിരിക്കും. അത് നിങ്ങൾ എത്ര വന്ന് വിളിച്ച് എത്ര വന്ന് ചീത്ത പറഞ്ഞിരുന്നാലും ഞാൻ ലൈവ് തുറന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ വീട്ടിൽ അമ്മമാരുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്, അതേപോലെ സഹോദരിമാരുണ്ട്, പെൺമക്കളുണ്ട്, ആൺമക്കളുണ്ട്. ഇവരെല്ലാം ഇത് കേൾക്കുന്നു കാണുന്നു എന്നുള്ളവർ ചിന്തിക്കുക.
അത് നല്ലവണ്ണം ചിന്തിച്ചിട്ട് ഒക്കെ ലൈവുകളിൽ പോയിട്ടൊക്കെ തെറി വിളിക്കുക. എൻ്റെ ലൈവിൽ ചിലപ്പോൾ വരുന്നില്ലായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ പോയി വേറെ ലൈവിലിട്ട് കമൻറ്റ് അവിടെ അവർ അവിടെ കാണുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് അതൊക്കെ അത് മാറ്റുന്നതൊക്കെയാണ് നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾ ചീത്ത വിളികളൊക്കെ ഒഴിവാക്കി നല്ല രീതിയിൽ കമൻറ്റുകളിടും. നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ കമൻറ്റുകളിടും, അതല്ലേ ഏറ്റവും നല്ലത്. എന്തിനാ ഇത്രയും വൃത്തികെട്ട രീതിയിൽ വന്നിട്ട് ഈ ആവാസത്തരങ്ങൾ പറയണത്? ഈ സഹോദരിമാർ, നിങ്ങൾക്ക് സഹോദരിമാരില്ലേ? ഈ ചീത്ത വിളിക്കുന്നത് നിങ്ങളുടെ വീട്ടിൽ സഹോദരിമാരില്ലേ? അമ്മമാരില്ലേ? അമ്മയൊന്നുമില്ലേ നിങ്ങൾക്ക്? എന്തിനാണ് നിങ്ങളെ ഈ പ്രസവിച്ച് വളർത്തിയ, അമ്മയെയും നിങ്ങൾക്ക് തിന്നാൻ, നിങ്ങൾക്കൊക്കെ അധ്വാനിച്ചുണ്ടാക്കി നിങ്ങളൊക്കെ തിന്നാൻ തന്ന് വളർത്തി വിട്ട നിങ്ങളെ അച്ഛനെയും ഒക്കെ നിങ്ങൾ എന്തിനാ ഈ തെറി മറ്റുള്ളവരെ കൊണ്ട് ചീത്തെറി വിളിപ്പിക്കുന്നത്? ഇതാ നിങ്ങളെ വന്നിടുന്ന കമൻ്റ് എല്ലാം നിങ്ങൾക്ക് തന്നെയാണ് ദോഷം, ഞങ്ങൾക്കല്ല ദോഷം, അത് നിങ്ങൾക്ക് തന്നെയാണ് ദോഷം. നമുക്ക് ഈ ലൈവ് ഇടുന്ന നമുക്ക് തെറി വിളിക്കാൻ അറിയാഞ്ഞിട്ടോ ഒന്നുമല്ല, തെറി വിളിക്കാനൊക്കെ നല്ല രീതിയിൽ അറിയാം. പക്ഷേ എന്തുകൊണ്ടാണ് തെറി വിളിക്കാത്തതെന്നറിയാം? എൻ്റെ ലൈവിലൊക്കെ വരുന്ന ഒരുപാട് സഹോദരിമാരൊക്കെ വന്ന് ലൈവിൽ നിൽക്കുന്നത്, ഒരുപാട് സഹോദരിമാർ വന്ന് ലൈവിൽ നിൽക്കുന്നത്, സഹോദരിമാരുണ്ട്, മക്കളുണ്ട്, ഒക്കെ വന്ന് ലൈവിൽ നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ തെറി വിളിയൊക്കെ. അല്ലാതെ നമുക്ക് അറിഞ്ഞു, നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് മാത്രമേ അറിയാവൂ, ഞങ്ങൾക്കാർക്കും അറിഞ്ഞുകൂടാ, ലൈവ് ഇടുന്നവർക്കാർക്കും അറിയത്തില്ല എന്ന് നിങ്ങൾക്ക് ധാരണ ഉണ്ടാവും. ഇല്ല കേട്ടോ, ലൈവ് ഇടുന്നവർക്ക് നല്ലവണ്ണം അറിയാം തെറി വിളിക്കുക. ലൈവ് ഇടുന്ന എല്ലാവർക്കും അറിയാമെന്നുള്ളതിനാണ് തെറി വിളിക്കുക. അവരൊക്കെ വിളിക്കാത്തതെന്ന് പറഞ്ഞാൽ, പറയാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെയൊക്കെ മാന്യത കൊണ്ടാണ്. ആ ലൈവുകളിൽ നിൽക്കുന്ന സഹോദരിമാർ, നമ്മളെ ലൈവുകളിലൊക്കെ വരുന്ന സഹോദരിമാർ, അമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്, നമ്മളെ മക്കളെ പ്രായമുള്ളവരുണ്ട്, ചെറുമക്കളെ പ്രായമുള്ളവരുണ്ട്. അതുകൊണ്ടാണ് ആരും ഒന്നും മിണ്ടാതിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളത് വിചാരിക്കും, നിങ്ങൾക്കത് ആനന്ദമാണ്, ഞാൻ വിളിക്കുന്ന ഞാനാണ് വലിയവനെന്ന് വിചാരിക്കുകയായിരിക്കും. അല്ല കേട്ടോ, നിങ്ങൾക്ക് തെറ്റി, അവിടെയാണ് നിങ്ങൾക്ക് തെറ്റിയത്. നിങ്ങളല്ല, നിങ്ങൾ വലിയവരല്ല. നിങ്ങളെന്ന് പറഞ്ഞാൽ വെറും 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 എന്ന് പറഞ്ഞാൽ ലോകത്തിന് പോലും വേണ്ടാത്ത വെറും കൃമികളാണ്. വെറും കൃമികളെന്ന് പറഞ്ഞാൽ വെറും കൃമികൾ എന്ന് പറഞ്ഞാൽ ഈ മഴ സമയത്ത് നമ്മളെ മണ്ണിനടിയിൽ കുറേ ഈ വിര എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവും, മണ്ണര. അതിനെക്കൊണ്ട് എന്തെങ്കിലും ഉപയോഗമുണ്ടോ? ഒരു ഉപയോഗമില്ല. അതിനെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ചവിട്ടി തേച്ച് വിടും. അതിന് തുല്യം, അതിന് പോലും കൊള്ളാത്തതാണ് നിങ്ങൾ ഈ ചീത്ത വിളിക്കുന്ന സാധനങ്ങൾ. അതുകൊണ്ട് അതൊക്കെ നിർത്തിയിട്ട് മാന്യമായ രീതിയിൽ ഓരോ ലൈവുകളിൽ പോയിട്ട് പങ്കെടുക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾക്ക് ഗുണമേ ഉണ്ടാവുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇത് വിളിച്ചേ പറ്റുമെന്നുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. എന്ത് ചെയ്യുന്നറിയാമോ? നിങ്ങൾ വീടുകളിലിരുന്നിട്ട് അങ്ങ് ചുമ്മാ അങ്ങ് വിളിച്ചുകൊണ്ടിരിക്കണം.
അല്ലെങ്കിൽ കണ്ണാടിയുടെ മുമ്പ് ചെന്ന് നിന്നിട്ട് മുഖം തിരിച്ച് കണ്ണാടിയുടെ മുമ്പ് ചെന്ന് നിന്നിട്ട് അങ്ങ് വിളിക്കണം. നിങ്ങൾ ഈ അമ്മയെ കൂട്ടി വെച്ചൊക്കെയാണ് തെറികൾ എഴുതി വിടുന്നത്. പക്ഷേ അമ്മമാരെ കൂട്ടി വെച്ചൊക്കെ തെറി എഴുതി വിടുന്നത്, അതിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ആരെയാണോ വിളിക്കുന്നത് ആ ആൾ നിങ്ങളുടെയൊക്കെ അച്ഛനായിട്ട് വരും. നിങ്ങളെ വിളിക്കുന്ന ആളിൻ്റെ അച്ഛനായിട്ട് വരും. അതിന് എന്തിനാ ഇങ്ങനെ നിങ്ങളുടെ അമ്മയെ നിങ്ങൾ വിളിക്കുന്നത്? നിങ്ങളുടെ അമ്മയെ തന്നെയാണ്, അല്ല ഞങ്ങളുടെ അമ്മയല്ല വിളിക്കുന്നത്. നിങ്ങളുടെ അമ്മയെ തന്നെയാണ് നിങ്ങൾ വിളിക്കുന്നത്. നിങ്ങളുടെ സഹോദരന്മാരെ തന്നെയാണ് നിങ്ങൾ വിളിക്കുന്നത്, അല്ല ഞങ്ങളെ അല്ല നിങ്ങൾ തെറി വിളിക്കുന്നത്. അത് ആദ്യം മനസ്സിലാക്കുക. അതാദ്യം മനസ്സിലാക്കിയിട്ട് പോയിട്ട് കമൻ്റ് ഇട്. പിന്നെ ഇനിയെങ്കിലുമൊക്കെ നിർത്തി വെച്ചിട്ടൊക്കെ മര്യാദയ്ക്ക് നടക്കുക. മര്യാദയ്ക്കൊക്കെ നടക്കി, നല്ല നടക്കണമൊക്കെ നല്ലത്. ലോകത്തിന് മാതൃകയായിട്ടൊക്കെ ജീവിക്കുക, നിങ്ങളെ കുടുംബത്തിന് മാതൃകയായിട്ട് ജീവിക്കുക. നാളെ നിങ്ങളെ മക്കൾ ഇതുപോലെ ഇട്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും വന്ന ആൾക്കാരും തെറി വിളിക്കും. അപ്പോഴേ നിങ്ങൾക്ക് അറിയുള്ളൂ അതിൻ്റെ വിഷമം എന്താണെന്ന് കേട്ടോ. അപ്പം അപ്പോഴും നിങ്ങൾ മനസ്സിലാക്കും. അതുകൊണ്ട് അതൊക്കെ നിർത്തിയിട്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള പിന്നെ എൻ്റെ ലൈവിൽ ദയവ് ചെയ്ത് തെറി വിളിക്കാനായിട്ട് ആരും വരരുത് കേട്ടോ. തെറി വിളിക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ ആരും വരണ്ട. തെറി വിളിക്കുന്നവരാ നിങ്ങളെ തെറി വിളിക്കാനായിട്ട് ഇങ്ങോട്ട് വരണ്ട. അതിന് വേറെ ആൾ നോക്കിയുള്ളൂ. എൻ്റെ ലൈവിലെന്നല്ല, ഒരു ലൈവിലും പലരും ലൈവുകൾ നിർത്തി വയ്ക്കണം നിങ്ങളെ തെറി വിളി കാരണം. ഞാൻ എന്തായാലും ലൈവ് നിർത്താൻ പോണില്ല, ഞാൻ ലൈവ് തുടർന്നുകൊണ്ടേയിരിക്കും. എനിക്കറിയാം അതിനുള്ള മരുന്ന് എന്താണെന്ന്. അതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കി നടക്കൂ. അപ്പോൾ കഴിയണം. എൻ്റെ ഇത്രയേ ഉള്ളൂ. ഇത്രയും സംസാരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോ ഇട്ടത്. നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. കാണുന്നവർ ദയവേത് ഇത് കാണുന്നവരൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.